നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
All Kerala Fish Merchant Association Ernakulam ജില്ലാ സമ്മേളനം നടന്നു. നോർത്ത് പറവൂർ ഗസ്റ്റ് ഹൌസ് ഹാളിൽ വെച്ച് ഓൾ കേരള ഫിഷ് മർച്ചന്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതിന് സംഘടനയുടെ നേതൃത്വത്തിന്റെ ആ ഒരു ആർജവത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെ അത് ആവശ്യക്കാരുടെ അടുത്ത് കടന്നു ചെല്ലുന്ന ഒരു സമീപനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോ ഈ ഒരു കാര്യം, പ്രത്യേകിച്ചും ഈ ആശുപത്രികളുടെ വുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൂടുതൽ ആളുകളെ രോഗികളാക്കാതെ അത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ അത് വ്യക്തമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് കൂടി സംഘടന ഉറപ്പാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും
ജില്ലാ പ്രസിഡന്റ് വി.വി. അനിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് സി.എം. ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി നിസാൻ മുഹമ്മദ് സ്വാഗതവും ട്രഷറർ ഡെനിഫ് നന്ദിയും രേഖപ്പെടുത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി.എച്ച്. റഹീം, സംസ്ഥാന സമിതി അംഗങ്ങളായ രാധാകൃഷ്ണൻ, ടോണി എന്നിവർ പ്രസംഗിച്ചു.
എംഎൽഎമാരും മന്ത്രിമാരടക്കം അഞ്ചോളം കേരളത്തിന്റെ പ്രമുഖർ പങ്കെടുത്ത ഒരു പരിപാടിയാണ്. അതിൽ പിണറായി വിജയൻ മാത്രമാണ് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചില്ല. സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനിരുന്ന അദ്ദേഹത്തിന്റെ അഭാവത്തിൽ നമ്മുടെ സംസ്ഥാന സമ്മേളനം ശ്രീ വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
News bureau, Paravur.